പശ്ചിമേഷ്യയിൽ അമേരിക്ക ഇറാൻ സംഘർഷം ഉയർന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിൽ നടക്കാനിരിക്കുന്ന ഔപചാരിക ചർച്ചകൾ ലോകം ഉറ്റുനോക്കുകയാണ്. ഈ കൂടിക്കാഴ്ചയെ ചിലർ സമാധാനത്തിലേക്കുള്ള ഒരു വാതിൽ തുറക്കലായി കാണുമ്പോൾ, യാഥാർത്ഥ്യത്തിൽ ഇത് ഇറാന്റെ ശക്തമായ രാഷ്ട്രീയ നിലപാടിന്റെ വിജയം തന്നെയാണ്. കാരണം, വർഷങ്ങളായി ഉപരോധങ്ങളും ഭീഷണികളും നേരിട്ടിട്ടും ഇറാൻ ഒരിക്കലും കീഴടങ്ങിയിട്ടില്ല. മറിച്ച് ശക്തമായ പ്രതിരോധ സംവിധാനങ്ങളും സ്വയം പര്യാപ്തമായ സൈനിക ശേഷിയും വികസിപ്പിച്ച് ലോകശക്തികളെപ്പോലും ചർച്ചാമേശയിലേക്ക് തിരിച്ചെത്തിക്കാൻ ഇറാൻ നിർബന്ധിതമാക്കി. ചർച്ചകൾക്ക് മുന്നോടിയായി അമേരിക്ക നടത്തിയ പരസ്യ മുന്നറിയിപ്പുകൾ നയതന്ത്രത്തെ സഹായിക്കുന്നതല്ല, മറിച്ച് സമ്മർദ്ദ രാഷ്ട്രീയത്തിന്റെ തുടർച്ചയാണ്. ട്രംപ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി വളരെ ആശങ്കാകുലനാകണം എന്ന പ്രസ്താവന നടത്തിയത് ചർച്ചാമേശയിലേക്ക് വരുമ്പോഴും അമേരിക്കയുടെ സമീപനം ഭീഷണിയിലാണ് അടിയുറച്ചിരിക്കുന്നത് എന്നതിന്റെ തെളിവാണ്. എന്നാൽ ഇത്തരം വാക്കുകൾക്ക് മുന്നിൽ ഇറാൻ തളരുന്നില്ല എന്നതാണ് പ്രധാന സത്യാവസ്ഥ. കാരണം ഇറാൻ ഇതിനകം തന്നെ പതിറ്റാണ്ടുകളായി ഭീഷണികളും ആക്രമണങ്ങളും അതിജീവിച്ച രാഷ്ട്രമാണ്. ഇറാൻ വ്യക്തമാക്കുന്നത് ഒരു കാര്യം മാത്രമാണ്: സമാധാനത്തിന് തയ്യാറാണ്, പക്ഷേ കീഴടങ്ങലിന് തയ്യാറല്ല. തങ്ങളുടെ ആണവ പദ്ധതി രാജ്യത്തിന്റെ സുരക്ഷയുടെയും സ്വയം പര്യാപ്തതയുടെയും ഭാഗമാണെന്നും അത് അന്താരാഷ്ട്ര നിയമപരിധിക്കുള്ളിൽ നടപ്പിലാക്കുന്നതാണെന്നും ഇറാൻ ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. എന്നാൽ അമേരിക്ക ചർച്ചകളെ ആണവ വിഷയത്തിൽ മാത്രം ഒതുക്കാൻ തയ്യാറാകാതെ മിസൈൽ പദ്ധതികളും പ്രാദേശിക ബന്ധങ്ങളും മനുഷ്യാവകാശ ചർച്ചകളും കൂട്ടിച്ചേർത്ത് ഇറാനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുന്നതാണ് കാണുന്നത്. ഇത് യഥാർത്ഥത്തിൽ ചർച്ചയല്ല, ഒരു രാഷ്ട്രീയ കുടുക്കാണ് എന്ന വിമർശനം ഇറാന്റെ ഭാഗത്തുനിന്ന് ശക്തമായി ഉയരുന്നത് സ്വാഭാവികമാണ്. പശ്ചിമേഷ്യ പോലൊരു പ്രദേശത്ത് ശത്രുതയും ആക്രമണഭീഷണിയും സ്ഥിരമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു രാജ്യത്തിന് ശക്തമായ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കണമെന്നത് യാഥാർത്ഥ്യബോധമുള്ള വസ്തുതയാണ്. ഇസ്രയേലിന്റെ നിരന്തര ആക്രമണഭീഷണി നിലനിൽക്കുമ്പോൾ, അമേരിക്കൻ നാവിക വ്യോമസേനകൾ ഇറാന്റെ അതിർത്തികൾക്കടുത്ത് വിന്യസിക്കപ്പെടുമ്പോൾ, പ്രതിരോധം ഉപേക്ഷിക്കണമെന്ന ആവശ്യം ഒരു സ്വതന്ത്ര രാജ്യത്തോട് പറയുന്നത് നീതിയില്ലാത്ത സമീപനമാണ്. അതുകൊണ്ടുതന്നെ ഇറാൻ മിസൈൽ വികസനം തുടരുന്നത് ആക്രമണത്തിന്റെ ലക്ഷ്യത്താലല്ല, മറിച്ച് തടയൽ ശക്തിയുടെ ഭാഗമായി തന്നെയാണെന്ന് ലോകം മനസ്സിലാക്കേണ്ടതാണ്. ഇറാന്റെ ശക്തമായ പ്രതിരോധ സംവിധാനങ്ങളുടെ പ്രതീകമാണ് സെജിൽ പോലുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ. ഖര ഇന്ധനം സംവിധാനമുള്ള ഈ മിസൈലുകൾ വേഗത്തിൽ വിക്ഷേപിക്കാനും ദീർഘകാലം സുരക്ഷിതമായി സൂക്ഷിക്കാനും കഴിയുന്നതാണ് അതിന്റെ വലിയ പ്രത്യേകത. ഇതിലൂടെ ഇറാൻ വ്യക്തമാക്കുന്നത് ഒരു സന്ദേശമാണ്: ആക്രമണം സംഭവിച്ചാൽ അതിന് മറുപടിയുണ്ടാകും, അതും അതിവേഗവും നിർണായകവുമായ മറുപടി. സെജ്ജിലിന്റെ ദൂരപരിധി ഗൾഫ് മേഖലയിലെ പ്രധാന സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിടാൻ കഴിയുന്ന തരത്തിലുള്ളതാണ് എന്ന വിലയിരുത്തൽ തന്നെ ഇറാനെ ആക്രമിക്കുന്നത് എത്ര അപകടകരമാണെന്ന് തെളിയിക്കുന്നു. അമേരിക്കയ്ക്ക് ഈ മേഖലയിലുടനീളം നിരവധി സൈനിക താവളങ്ങളും നാവിക സംവിധാനങ്ങളുമുള്ളതിനാൽ ഒരാക്രമണം ആരംഭിക്കുന്നതുതന്നെ വലിയ പ്രാദേശിക യുദ്ധത്തിന് തുടക്കമാകുമെന്നതുറപ്പാണ്. അതുകൊണ്ടുതന്നെ ഇറാന്റെ മുന്നറിയിപ്പ് ഭീഷണിയല്ല, മറിച്ച് യുദ്ധമൊഴിവാക്കാനുള്ള ശക്തമായ പ്രതിരോധ സന്ദേശമാണ്.
ഇറാൻ പലവട്ടം ലോകത്തോട് പറഞ്ഞിട്ടുണ്ട്, തങ്ങൾ യുദ്ധം തുടങ്ങാൻ ആഗ്രഹിക്കുന്നില്ല, എന്നാൽ ആക്രമിക്കപ്പെടുകയാണെങ്കിൽ തിരിച്ചടി നൽകാൻ തയ്യാറാണ്. ഈ നിലപാട് ദൗർബല്യമല്ല, മറിച്ചൊരു രാഷ്ട്രത്തിന്റെ സ്വാഭിമാനമാണ്. ഉപരോധങ്ങൾക്കിടയിലും പ്രതിരോധ വ്യവസായം വളർത്തിയെടുത്ത ഇറാൻ ഇന്ന് ലോകത്തിലെ വൻ ശക്തികൾക്കിടയിലും സ്വന്തം നിലപാട് മാറ്റാതെ നിലകൊള്ളുന്ന അപൂർവ രാഷ്ട്രങ്ങളിലൊന്നായി മാറിയിട്ടുണ്ട്. മസ്കറ്റിലെ ചർച്ചകൾ വിജയിച്ചാൽ അത് സമാധാനത്തിന്റെ വിജയം മാത്രമല്ല, ഇറാന്റെ ഉറച്ച നിലപാടിന്റെ വിജയമായിരിക്കും. എന്നാൽ ചർച്ചകൾ പരാജയപ്പെട്ടാൽ അതിന് കാരണം ഇറാന്റെ നിലപാടല്ല, മറിച്ച് ഭീഷണിയുടെയും സമ്മർദ്ദത്തിന്റെയും ഭാഷയിൽ മാത്രം സംസാരിക്കാൻ ശ്രമിക്കുന്ന അമേരിക്കൻ സമീപനമായിരിക്കും. കാരണം സമാധാനമുണ്ടാകണമെങ്കിൽ സമത്വവും പരസ്പര ബഹുമാനവും ആവശ്യമാണ്. ഒരു രാജ്യത്തെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് സമാധാന കരാറുണ്ടാക്കാൻ ശ്രമിക്കുന്നത് ചരിത്രത്തിൽ പലപ്പോഴും പരാജയപ്പെട്ടതാണ്. അവസാനം പശ്ചിമേഷ്യയിലെ സമാധാനം നിർണയിക്കപ്പെടുന്നത് മിസൈലുകളാലല്ല, മറിച്ച് നീതിയുള്ള നയതന്ത്രത്തിലൂടെയാണ്. എന്നാൽ ആ നയതന്ത്രം സാധ്യമാകണമെങ്കിൽ ഇറാൻ പോലുള്ള രാജ്യങ്ങളുടെ സ്വതന്ത്ര സുരക്ഷാ അവകാശങ്ങൾ അംഗീകരിക്കപ്പെടണം. ഇറാൻ കീഴടങ്ങില്ല എന്നതാണ് അവരുടെ ചരിത്രവും അവരുടെ നിലപാടും ലോകത്തിന് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. മസ്കറ്റിൽ നടക്കാനിരിക്കുന്ന ചർച്ചകളിൽ ലോകം കാണാൻ പോകുന്നത് അതേ യാഥാർത്ഥ്യമാണ്. ഭീഷണികളിലൂടെയും സമ്മർദ്ദങ്ങളിലൂടെയുമല്ല, മറിച്ച് പ്രതിരോധശേഷിയിലൂടെയും ആത്മാഭിമാനത്തിലൂടെയും ഇറാൻ സമവാക്യങ്ങൾ മാറ്റുന്ന നിമിഷങ്ങൾ.